എന്താ ചെയ്യുക?
ഇന്നലെ 2 ദിവസത്തെ ഉറക്കമുണ്ടായിരുന്നു. അപ്പം നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിലും നല്ല ഗാഢമായി ഉറങ്ങിപ്പോയി. രാവിലെ വല്ലാത്തൊരു ഹോണടിനാദം കേട്ടു. ഉറപ്പാണ് എന്തോ വലിയ അപകടമാണ്. സിസ്റ്റർമാരുടെയോ ചേച്ചിമാരുടെയോ വിളിയൊന്നും കാത്തിരിക്കാതെ പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് ഓടി. സംഗതി ശരിയാണ്, വളരെ ക്രിട്ടിക്കലായൊരവസ്ഥയിലാണ്. പൾസ് നോക്കിയപ്പോൾ ഒന്നും കിട്ടുന്നില്ല. വേഗം കിടത്തി CPR കൊടുത്തു. CPR കൊടുത്തു, കിട്ടുന്നില്ല. കണ്ടിട്ട് നല്ല മുഖഭാവം, നല്ല മുഖപരിചയമുള്ള മുഖമാണ്. പക്ഷെ ഞാൻ പരിചയമുള്ള ആളതല്ല എന്ന് പിന്നെ എനിക്ക് മനസ്സിലായി. വേഗം ECG എടുത്ത് നോക്കി, ഒന്നുകൂടി കൺഫേം ചെയ്ത് നോക്കി. Plain ECG. CPR കൊടുത്ത് ജീവൻ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതിൻ്റെ ചില സൂചനകൾ മാത്രം ആ ECGയിലുണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷപ്പെടുത്താനുള്ളൊരു വിളിയുണ്ടാവും ചിലപ്പോൾ ഈ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ. ആ ഹോണടിയിൽ പോലും ഇതാ ഞങ്ങളുടെ അമ്മ അല്ലെ ഉമ്മ അച്ഛൻ ജീവൻ ഭീഷണിയിലാണൊന്ന് രക്ഷപ്പെടുത്തൂ എന്നുള്ളൊരു വിളിയാണത്. അത് നമ്മുടെ ഒരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മളാ കേൾക്കും എന്നുള്ളതാണ് അങ്ങനെ കേട്ട്. പക്ഷേ സംഭവം അതല്ല, ഒരു മനുഷ്യൻ്റെ ഏകത്വം തെളിയിക്കപ്പെടുന്നൊരു നിമിഷമാണത്. ഇതൊരൊറ്റ വരയാണ്. ഈ ECG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ ഈ ഭൂമിയിൽ ഇത്രയും നാൾ ജീവിച്ചതിന് പരിസമാപ്തി കുറിക്കുന്നൊരു നിമിഷമാണ്. നമ്മൾ ലോകാവസാനത്തെക്കുറിച്ച് പറയും. ലോകാവസാനം വലിയ കാര്യമൊന്നുമില്ല. അതിന് മുമ്പിൽ ഈ ലോകത്തെ പെർസീവ് ചെയ്യുന്ന മനുഷ്യൻ്റെ ഒരു അവസാനമുണ്ട്. കണ്ടോ, ഈ ലൈൻ ഇതൊരൊറ്റ ലൈനാണ്, ഇതൊരു ഒരുമയാണ്, ഏകത്വമാണ്. എല്ലാ മനുഷ്യരും ഒന്നാണ് എന്നുള്ള ഒരു ഏകത്വമാണ് ഈ ലൈൻ. എല്ലാ മനുഷ്യരും ഒന്നാണെന്നുള്ളൊരു ഏകത്വം. ഇവിടെ ഈ ലൈൻ നോക്കിയിട്ടൊരു മനുഷ്യൻ്റെ ജാതിയും മതവും വർഗവും രാഷ്ട്രീയവും വേർതിരിച്ചെടുക്കാൻ പറ്റില്ല. ഇതൊരു മനുഷ്യൻ്റെ ചരിത്രമാണ്, ഒരു പാരമ്പര്യമാണ്. ഈ ലൈനവിടെ വരുന്നതോടുകൂടി ഈ ലൈൻ നമ്മുടെ ECGയിൽ പ്ലെയിൻ ലൈൻ കിട്ടുന്ന ചലനമറ്റ മനുഷ്യൻ്റെ ജീവൻ്റെ ലൈൻ, ജീവനില്ലാത്ത മനുഷ്യൻ്റെ ഈ ലൈൻ, ഒരുമയുടെ ഈ ലൈൻ, എല്ലാവരും ഒന്നാണ്, എല്ലാവരും ഒന്നാണ്. ദൈവം ഒന്നാണ് എന്ന് പറയാൻ ഇവിടെ തർക്കിച്ചുകൊണ്ടിരിക്കുക എല്ലാവരും. ആ തർക്കത്തിനൊരു പ്രസക്തിയുമില്ല. സൂര്യൻ, ചന്ദ്രൻ, ഭൂമി, നക്ഷത്രങ്ങൾ, അതൊക്കെ ഒരു റിയാലിറ്റി ആണെങ്കിൽ, ദൈവമെന്നൊരു റിയാലിറ്റി ഉണ്ടെങ്കിൽ ആ റിയാലിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മളെന്തിനാ തർക്കിക്കുന്നത്? മനുഷ്യൻ്റെ ഈ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരുമ കാത്തു സൂക്ഷിക്കാനാണ്. തർക്കങ്ങളില്ലാതിരിക്കലൊന്നും ഒരുമയിൽ നിന്ന് വ്യത്യസ്തമാകുന്നില്ല. ഒരു ഫുട്ബോളോ ക്രിക്കറ്റോ ഇല്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതമാണ്? കളികളില്ലെങ്കിൽ എന്ത് ജീവിതമാണ്? ഇത്രയേ അതിനെ കാണാൻ പറ്റുള്ളൂ. എങ്കിലും മനുഷ്യനെ സ്നേഹിക്കാനും വിവേചനവും വിദ്വേഷവും വിഭാഗീയതയും വർഗീയതയും തീവ്രതയും ഭീകരതയും കാണിക്കാതെ ജീവിക്കാനും കാണിക്കുന്ന മനുഷ്യൻ്റെ ഈ ഒരു ഏകത്വത്തിലേക്ക്, ഐക്യത്തിലേക്ക്, നമ്മളൊക്കെ ഒന്നാണ് എന്നുള്ളതിലേക്ക് കാണിക്കുന്ന ഏറ്റവും വലിയ സൂചനയാണ് മനുഷ്യൻ്റെ മരണമുഹൂർത്തം എന്നുള്ളത്. നമുക്ക് ആരോടെങ്കിലും തർക്കിക്കാനുണ്ടെങ്കിൽ ആ തർക്കിക്കുന്ന വ്യക്തിയുടെ ഒരു മരിക്കുന്ന രംഗം ചിന്തിച്ചു നോക്കുക. എന്നിട്ട് ഈ ഏകത്വത്തിലേക്ക് ആ തർക്കിക്കുന്ന മനുഷ്യൻ കടന്നു വരുന്ന ഒരു നിമിഷത്തിൽ നിങ്ങൾ വീണ്ടും അവരോട് തർക്കിക്കുന്നതെന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. എന്തായിരിക്കും മനുഷ്യൻ്റെ പ്രതികരണം? നിങ്ങൾ അവരോട് തർക്കിക്കുന്നത് ഏത് ഭാഷയിലായിരിക്കും? എവിടെയോ ഒരു കാരുണ്യത്തിൻ്റെയും ദയയുടെയും അംശം അപ്പോൾ വരില്ലേ? വരും എന്നുള്ളതാണ്, വരും എന്നുള്ളതാണ്. അതാണ് മനുഷ്യൻ. ആ ഐക്യം, ഈ ഏകത്വം, ഈ ഒറ്റ വരയിൽ നമ്മൾ കാണുന്ന ഈ ഏകത്വം, ഈ ഐക്യം ഈ ജീവിക്കുന്ന മുഹൂർത്തങ്ങളിൽ കാത്തു സൂക്ഷിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഒരു മനുഷ്യ ജീവൻ്റെ ജീവിതത്തിൻ്റെ വിജയം എന്നുള്ളത്. എപ്പോഴും നാം നമ്മുടെ ഈ ഒരു ഐക്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. തർക്കിക്കുമ്പോഴും മറ്റുള്ളവർ വിവേചനം കാണിക്കുമ്പോഴും വിദ്വേഷം കാണിക്കുമ്പോഴും വിഭാഗീയതകൾ കാണിക്കുമ്പോഴും ജീവിതത്തിന് അർത്ഥം കൽപ്പിക്കാതിരിക്കുമ്പോഴും ഈ ഒരു ഏകത്വത്തിലേക്ക്, ഐക്യത്തിലേക്ക് നമ്മൾ തിരികെ വരിക. തൊട്ടടുത്ത നിമിഷം സംഭവിക്കാനുള്ളൊരു യാഥാർത്ഥ്യം മാത്രമാണത്. ഇന്ന് വന്ന ആ ഒരാൾക്ക് സംഭവിച്ചു ഇതേ സംഭവം നമ്മുടെ മുമ്പിൽ തൊട്ടരികിൽ, നമ്മുടെ ജീവനേക്കാളും നമ്മുടെ സ്വപ്നങ്ങളെക്കാളും തൊട്ടരികിൽ നമ്മോടൊപ്പമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. നല്ലൊരു ജീവിതം കാഴ്ചവെക്കാൻ എല്ലാവർക്കും സാധ്യമാവട്ടെ. ഈ മരണമടഞ്ഞ പ്രിയപ്പെട്ട ഉമ്മയാണ് നമുക്ക് കാരുണ്യവാൻ തൻ്റെ പുതിയ പുതിയ ജീവിതം സ്വർഗത്തിലേക്കാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.